ഇന്ന് ഒരു അവല് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. വേറൊന്നുമല്ല, അവല് നനച്ചതിനാണ്. വേറൊന്നും ഉണ്ടാക്കാൻ കയ്യിലുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് പേര് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാൻ പണ്ടേ പിശുക്കത്തിയായിരുന്നു കേട്ടോ അറിയാം. എന്നിട്ട് അതിലേക്ക് ഇത് പഞ്ചസാര ഇട്ടു കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തേ, സ്പൂൺ വെച്ച് കേട്ടോ മിക്സ് ചെയ്തത്. അപ്പോൾ അത് ആദ്യം ദേ ട്രൈ ചെയ്തത് മീനാണ്. മീൻ കഴിച്ച് നോക്കിയപ്പോൾ മീനിന് ആ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ചുകൂടെ പഞ്ചസാരയും വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ച് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ അടിപൊളിയായിരുന്നു, നല്ല സെറ്റ് സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരുടെ വായിലും കുറച്ച് വെച്ച് കൊടുക്കാൻ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. മീൻ കഴിച്ച് നോക്കിയപ്പോൾ മീനുവിനെ ഇഷ്ടമായെന്ന് പറഞ്ഞു. ഫസ്റ്റത്തേക്കാ ബെറ്ററാന്ന് പറഞ്ഞു. ഈ അവല് കഴിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് വീടാണ് കേട്ടോ. കാരണം ഇന്ന് സ്കൂളിട്ട് വരുമ്പോൾ വീട്ടിലമ്മ അവല് നനച്ചുണ്ടാക്കി തരുമല്ലോ, അതാണ് കേട്ടോ പെട്ടെന്ന് ഓർമ്മ വന്നേ. അന്ന് അതിൻ്റെ വില മനസ്സിലായെങ്കിലും ഇപ്പം നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം ഹോസ്റ്റലിലിരിക്കുമ്പോൾ നമുക്ക് എല്ലാ ഫുഡും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമില്ലാത്ത ഫുഡ് വരെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ദേ കിടക്കുന്നവരൊക്കെ എഴുന്നേൽപ്പിച്ച് നമ്മളത് അവലെല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.